So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് രണ്ട് ബസ് റിവീലാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്ന ഈ കാണുന്ന ഈ ഒരു കാറിലാണ്. അപ്പോൾ ഞാനിതിങ്ങനെ എടുക്കാതെ വെച്ചേക്കുന്നതായിരുന്നു. ഈ ഇതിൻ്റെ ബേക്കിലോട്ട് നിങ്ങൾ കണ്ട ബേക്കിലോട്ട് വരുമ്പോൾ ഗൈസ് ആ ഒരു ബോഡി ഫുള്ള് വന്നിട്ട് നമ്മുടെ ടയർ പോലും കാണാത്ത പോലെയാണ് ഇതിൻ്റെ ബേക്ക് കണ്ടോ, സെറ്റായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനത്തെ കാറിൽ ഓടിക്കാലോ എന്ന് ഓർത്തിട്ട് ഈ ഇതെടുത്തിട്ടെന്ന് വന്നതാണ്. എന്തായാലും ഇതിൻ്റെ ഇൻറ്റീരിയർ കയറിയിട്ട് കാണിച്ചു തരാം. ഇത് ഇൻറ്റീരിയർ നോക്കി ഗൈസ്, കണ്ടോ നമ്മുടെ ഇൻറ്റീരിയറിലെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റീറിംഗ് ആണ്. ആ സ്റ്റീറിങ്ങിൻ്റെ സൈസ് കണ്ടോ, വലിയ കപ്പലിൻ്റെ സ്റ്റീറിംഗ് ഒക്കെ ഇരിക്കുന്ന പോലെ ഗൈസ്. എന്തായാലും നല്ല രസമുണ്ട് ഈ ഇൻറ്റീരിയറിൽ ഇരിക്കാൻ. പിന്നെ ഇതിൻ്റെ സൗണ്ടും നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും പുറത്തോട്ട് ഇറക്കിയിട്ട് ഇതാണ്ട് ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് കാല് കൊടുത്ത് നോക്കാം. ഇവിടെ ഈ റോഡ് ലോഡാവാത്ത സീൻ ഇപ്പോഴും ഉണ്ടല്ലേ, അതുകൊണ്ട് അവിടെ നിർത്തേണ്ട വന്നു. പിന്നെ ഈ ഒരു കാറ് മെല്ലെ മെല്ലെ ആട്ടോ കയറി പോകണം, അതുകൊണ്ട് നല്ല രസമുണ്ട്. നമ്മൾ മറ്റേ കാറൊക്കെ ഓടിക്കുമ്പോൾ ഈ അതൊക്കെ സ്പീഡ് സ്പീഡ് ഗിയർ മാറി പോകാനുള്ളത്. ഇത് കണ്ടോ, ഒരു ഗിയർ തന്നെ മാറാൻ കുറേ ടൈം എടുക്കുന്നുണ്ട്. പിന്നെ സൗണ്ടും കേൾക്കാൻ നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നേരെ പോവാം. അവരുടെ ലൊക്കേഷൻ പറഞ്ഞേക്കണ നമ്മുടെ സുഗുണൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ ഗൈസ്, ആ ഒരു കസ്റ്റം ഷോപ്പ് ആയിരിക്കും. കസ്റ്റം ഷോപ്പല്ല, അതൊരു സെയിൽ ചെയ്യുന്ന മറ്റേ സ്ഥലമാണ്. അവിടെയാണ് നമ്മൾ ഗൈസ് റിവീലിങ് വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് ബസ്സുണ്ട്. ആ രണ്ട് ബസ്സും ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഞാൻ സാധാരണ റിവീൽ ചെയ്യുന്നതിന് മുമ്പ് ഗൈസ് ഇതെല്ലാം നേരത്തെ കണ്ടിട്ടായിരിക്കും പോണേ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ പോകുമ്പോൾ കണ്ടിട്ടില്ല ഗൈസ്. അതുകൊണ്ട് ഏതായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ഇതുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. പിന്നെ ഈ വീഡിയോ എടുക്കേണ്ട ലൈക്ക് അടിച്ചില്ലേ ഗൈസ്, ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. 200 നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ ഒരു സാധനം താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. അപ്പോൾ ഈ അധികം പറഞ്ഞാൽ എന്തായാലും ലാഗ് അടുപ്പിക്കുന്നില്ല, ഇനി അവിടെ എത്തിയിട്ട് കാണാം.
2,000 years later.
Case അങ്ങനെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെയല്ല, നമ്മൾ അതിൻ്റെ അടുത്തുള്ള ഈ പെട്രോൾ പമ്പിലാണുള്ളത്. അപ്പോൾ നമ്മുടെ മച്ചാന്മാരെല്ലാം വന്നിട്ടുണ്ട്. ഗൈസ് ഇത് കണ്ടോ, നമ്മൾ ആരോ ഫ്യൂവൽ അടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തിയതാണ്. നമ്മുടെ ഫ്യൂവലിൻ്റെ ഇതൊക്കെ ഏതാണ് ഈ ബസ്? ഇതാണ് റിവീൽ ചെയ്യുന്നത് അല്ലേ, ഇത് നേരത്തെ ഉള്ളതാണ്. ഇത് നമ്മൾ ഇതിന് മുമ്പെല്ലാം കാണിച്ചിട്ടില്ലേ? ആ കാണുന്ന ബസ്സാണോ ഇനി റിവീൽ ചെയ്യണം? എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ ഏതാണ്ട് ഇത്രയും പേര് നിൽക്കുന്നുണ്ട് ഇവിടെ. ബാക്കിയുള്ളവർ ഒന്നേലും അവിടെ ഉണ്ടാവും, അല്ലേ ചിലപ്പോൾ വരുന്നേ ഉണ്ടാവുള്ളൂ. എന്തായാലും നമുക്ക് നമ്മുടെ കാറിലോട്ട് കയറാം ഗൈസ്. ഇനി ഇൻറ്റീരിയറിൽ ഇരുന്നിട്ട് ഓടിക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇതിൻ്റെ ഇൻറ്റീരിയറിൽ തന്നെ ഇരുന്നിട്ട് പോവാം. പിന്നെ ഈ റിവീൽ ചെയ്യുന്ന കേസ്, അതായത് റിവീലാക്കണ ബസ് ഏതാണെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ടിരുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഹൈഡ് യു ഇതെല്ലാമാണല്ലോ ഇട്ടേക്കണം. അതുകൊണ്ട് നമ്മൾ റിവീൽ ചെയ്യുന്ന ബസ് ഏതാണെന്നൊന്നും അറിയത്തില്ല. അവിടെ ചെന്നിട്ട് എന്തായാലും നോക്കാം. എന്തായാലും ഏതെങ്കിലും ബസ്സായിരിക്കും. ഈ പോകുന്ന ബസ്സെങ്ങാനും ആണോ റിവീൽ ചെയ്യേണ്ടത്, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് നിർത്തിയിട്ട് ഒന്നെങ്കിൽ ആ ഒരു ഇതിൻ്റെ ഉള്ളിലുണ്ടാകും കേസ്, ആ ഒരു കാർ സെയിലിൻ്റെ പുറത്ത്. എന്തായാലും നമുക്ക് പോയി നോക്കാം അവിടെ ഏത് ബസ്സാണോ റിവീൽ ചെയ്യേണ്ടത്. എന്തായാലും നമ്മുടെ ആ ഒരു ബസ്സിൻ്റെ പേര് കേസ് നമ്മുടെ ആ ഒരു തമ്പുരാൻസ് എന്നാണ്. അതുകൊണ്ട് അത് വെച്ചിട്ടെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം. ഇപ്പോൾ ഇവിടെ ഏതാണ്ട് കുറച്ച് ബസ് നിർത്തിയിട്ടിട്ടുണ്ട്, അല്ല കുറച്ചല്ല ഒറ്റ ഒരെണ്ണം. അപ്പോൾ ഇവിടെ ആയിട്ട് നമുക്ക് പാർക്ക് ചെയ്തിട്ട് എന്തായാലും ഇറങ്ങി നോക്കാം കേസ് എവിടെ ഉള്ളതെന്ന്. ഞാനിവിടെ നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇവിടെ കേസ് ഒരു എംപററിൻ്റെ ഒരു ബസ് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ തമ്പുരാൻസിൻ്റെ കേസ് ഇത് നമ്മളിതിന് മുമ്പ് കണ്ടുകൊണ്ട് കേസ് അതെന്തായാലും റിവീൽ ചെയ്യേണ്ട ആ ഒരു ബസ്സല്ല. പിന്നെ ഇവിടെ കേസ് വേറെ ഒരു സൂപ്പർ കാറെല്ലാം കിടക്കുന്നുണ്ട്. അങ്ങോട്ട് കണ്ടൊരു ബസ് പോണേ, അതാണോ റിവീൽ ആക്കണ്ടേന്ന് എനിക്കൊരു സംശയമുണ്ട്. ഏതായാലും കുറച്ച് നേരം ഇങ്ങനെ നോക്കാം കേസ്, ഏതെങ്കിലും ആയിരിക്കും റിവീൽ ചെയ്യേണ്ടത്. വേറെ ആരെങ്കിലും വരുമോ എന്ന് നോക്കട്ടെ കേസ്. ഇതാണ്ട് കേസ് വേറൊരു BM കൊണ്ട് വന്നിട്ടുണ്ട്. ഇതാരാണ്? അവിടെ നല്ല കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
ഈ ഒരു ലുക്കെല്ലാം കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ വൾപ്പക്സ് ആണെന്ന്. കുറച്ചുകൂടെ അടുത്തോട്ട് പോയി നോക്കട്ടെ. നമ്മൾ പ്ലേയേഴ്സിൻ്റെ നെയിം വരെ ഹൈഡാക്കി ഇട്ടുകൊണ്ട് അത് ആരാണ് ഈ എന്നെ ഇടിച്ചോണ്ട് പോണേ? കണ്ട ആ ഒരു കാറാട്ടോ. അതുകൊണ്ട് പിന്നെ ഇടിക്കാൻ വരുവാണ് എന്നെ. അല്ല നിർത്തി. ഞാൻ എന്തായാലും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ചാടും കേട്ടോ. ആ പോകുന്ന വൾപ്പക്സ് തന്നെയാണെന്നാണ് തോന്നുന്നത് ആ ലുക്ക് കണ്ടിട്ട്. പ്ലേയേഴ്സിൻ്റെ നെയിമും ഹൈഡാക്കിക്കൊണ്ട് ഇപ്പം ആരാന്നൊന്നും മനസ്സിലാവുന്നില്ല. നമ്മളോട് പറഞ്ഞ മച്ചാൻ ആരാന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഇവിടെ ഒന്ന് നോക്കിയിട്ട് ആരും ഗൈസ് ഈ ഒരു VM നോക്കിയേ, എൻ്റെ മോനെ ഗൈസ്, ഈ ഒരു M5 ഒരു രക്ഷയില്ല കേട്ടോ. ആ ലൈറ്റൊക്കെ ഗ്ലോ ആവുന്ന നോക്ക് ഗൈസ്. എനിക്കല്ലേ ഈ ലൈറ്റ് ഗ്ലോ ആവുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതാണ്ട് ഗൈസ് ആ ഒരു ബസ് ഗൈസ് ഇത് തന്നെയാണെന്ന് തോന്നുന്നു റിവീൽ ചെയ്യേണ്ട ബസ്. ഇതാണ് ഞാൻ കുറേ നേരമായിട്ട് നോക്കുന്നത്, ഇതാണോ ഇതാണോ എന്ന്. അത് തന്നെയല്ലേ ഇത്? എന്തായാലും ഞാൻ നോക്കട്ടെ കേട്ടോ. ഇത് തന്നെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു ബസ് കണ്ടിട്ടില്ല. അപ്പം ചിലപ്പം ഇതാവാനാണ് ചാൻസ്. ഇത് നമ്മുടെ തമ്പുരാൻസ് തന്നെയാണ് നെയിം ഉള്ളത്. എന്തായാലും എൻ്റെ ഫ്രണ്ടിലൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് നോക്കാം ഇത് തന്നെയാണോ എന്ന്. മിക്കവാറും ഇതാവാനാണ് ചാൻസ്. ഇതിൻ്റെ ഫ്രണ്ടിലെ ലുക്ക് നോക്കി കേസ്, ഇതൊരു സീനായിട്ടുണ്ട് കേട്ടാ. കണ്ടാ സെറ്റ് കേസ്. ആ ഒരു ഗ്ലാസ്സിലൊക്കെ രണ്ട് കണ്ണ് പോലെ വന്നിട്ട് കേസ്. ഇതാണ്ട് ആ മച്ചാൻ ഇവിടെ നിന്ന് ചിരിക്കുന്ന ഇതൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഇത് തന്നെയാണ് നമ്മുടെ ആ ഒരു കൊള്ളാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെ കേസ് റിവീൽ ചെയ്യേണ്ട ആ ഒരു ബസ് അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇത് തന്നെയായിരിക്കും. ഇതിൻ്റെ സൈഡിലോട്ട് നോക്കുവാണെങ്കിൽ ഒരു വെറൈറ്റി ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും സെറ്റായിട്ടുണ്ട് കേസ് ഇത് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് എൻ്റെ ഫ്രണ്ട് ലുക്കാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ആ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് കണ്ടോ ഇതിൻ്റെ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കേസ്. നമ്മുടെ ഈ ഒരു തമ്പുരാൻസ് ഇതാണ് ഇവിടെ കിടക്കുന്നുണ്ട്, നമ്മുടെ പരമശിവൻ കേസ്. ഇതിനു മുമ്പ് ഞാനിത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിലും മേളിൽ കേസ് മറ്റേ റിംഗ് ലൈറ്റ് പോലെ കൊടുത്തിട്ടുണ്ട് ആ ഒരു ഗ്ലാസ്സിൽ, മേളത്തെ ഗ്ലാസ്സിൽ. അതിൻ്റെ സൈഡിലോട്ട് വരുമ്പോഴും കേസ് ഈ ഒരു ലുക്കാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ മറ്റേ നമ്മുടെ ഒരു ആനിമേഷൻ പോട്ടെ, ഇതെന്നെ മറ്റേ ഇമോജി ഇടാൻ വേണ്ടി നോക്കിയിട്ട് പറ്റുന്നില്ല. ഏത് ഇമോജി ഞാൻ തിരിയുന്നില്ല കേസ്. കുറേ ഇമോജി ഉള്ളതുകൊണ്ട് നമ്മൾ ഇടുന്ന ഇമോജി മാറിപ്പോയ സീനാണ്. അതുകൊണ്ട് അത് നോക്കിയിട്ടിടണം. എന്തായാലും ഇതിൻ്റെ ബേക്കിലോട്ട് നോക്കുവാണെങ്കിൽ സെറ്റായിട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരാണ് ഈ സ്ക്രാപ്സ്റ്റർ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ തമ്പുരാൻസ് ട്രാവൽ ഹബ്ബ് എന്നെല്ലാം അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്കെൽട്ടൻ്റെ ഒരു തലയും കൊടുത്തിട്ടുണ്ട് ബേക്കിൽ. അപ്പോൾ ഇത് കേസ് നമ്മുടെ മറ്റേ തമ്പുരാൻസാണ്. ഇതെന്തായാലും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ എനിക്ക് സെപ്പറേറ്റ് എടുക്കണം എന്നുണ്ട്. എന്തായാലും ഞാൻ പറ്റുവാണെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ ഈ ഇതിനകത്ത് കാണിച്ചു തരാം. പിന്നെ ആ ഒരു M5-ൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഈ ബസ് വന്നേ. അപ്പോൾ ഈ M5 case ഇതാണ് ലുക്ക്. പിന്നെ സൈഡിലൊക്കെ കണ്ടോ കേസ്, ഒരു ഡ്രാഗനാണ് തോന്നുന്നത് കേസ്, ഡ്രാഗൺ തന്നെ. എന്തായാലും വർക്ക് കാണാൻ നല്ല രസമുണ്ട് കേസ്, പക്കാ പെർഫെക്ഷനിലാണ് ചെയ്തേക്കുന്നത് കണ്ടാ. പിന്നെ ബേക്കിലോട്ടും ആ ഒരു ഗ്രാഫിക്സ് വരുന്നുണ്ട്. അതെന്തായാലും സെറ്റായിട്ടുണ്ട്. ഇനി എന്തായാലും കേസ് നമുക്ക് ഈ ഒരു ബസ് എടുത്തിട്ടൊരു ഡ്രൈവ് അടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്കാണ്. ആ ഒരു ഗ്ലാസ്സിൽ ആ ഒരു കണ്ണെല്ലാം കൊടുത്തിട്ട് അത് നല്ല രസമുണ്ട്. എന്തായാലും നമുക്കിത് എടുത്തിട്ട് കേസ് ഒന്ന് ഓടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഈ മച്ചാൻ ഇതിൻ്റെ ഓണർ ആരാണ്, ഇതിൻ്റെ ഓണർ ആരാന്ന് പറഞ്ഞുകൂടാ. ഇത് തന്നെയല്ലേ കേസ് നമ്മൾ റിവീൽ ചെയ്യേണ്ട ബസ്, വേറെ ബസ്സൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ബോട്ട് കേസ് നമുക്ക് ഇതൊന്ന് ഓടിച്ച് നോക്കണം. അതിൻ്റെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ ലോക്കാണെങ്കിൽ കയറാൻ പറ്റില്ല. ഞാൻ നോക്കട്ടെ, ചിലപ്പോൾ ലോക്കായിരിക്കും. ഇത് ലോക്കാണോ നോക്കിയിട്ട് ഇത് ലോക്കാണ്. ഒരു മിനിറ്റ്, ഞാൻ ഈ ഒരു സൈഡിൽ പോയിട്ട് ഇങ്ങനെ നിന്ന് നോക്കാം. അപ്പോൾ മിക്കവാറും ലോക്ക് തുറന്ന് തരാൻ ചാൻസ് ഉണ്ട്. സാധാരണ എല്ലാവരും അങ്ങനെയാണ്. നോക്കട്ടെ. ഓ ഗൈസ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ കറക്റ്റ് ലോക്ക് തുറന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ബസ് എടുത്തിട്ട് കേസ് നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ കൊണ്ടിട്ട് ഞാൻ നിങ്ങളെ ഒന്നുകൂടെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വരണം കേസ്, മറ്റേ വേറെ ഒരു ബസ്സും കൂടെ ഉണ്ട്. രണ്ട് ബസ്സാണ് ഇന്ന് റിവീലാക്കണത്. ഒടുക്കത്തിലാകാനുള്ളത് ഇത്രയും കാറൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് മാറി നിൽക്കാം. അപ്പുറത്തോട്ട് പോയാൽ എന്തായാലും ലാഗ് ഉണ്ടാവില്ല, ഇത്രയും പേരുടെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ടാണ്.
പിന്നെ എന്തായാലും വേഗം പോയിട്ട് നമുക്ക് തിരിച്ചും വരണം. മറ്റേ ബസ്സും കൂടെ ഉണ്ട് ഗൈസ്. ആ ബസ്സിന് ഏതാണെന്ന് അറിയത്തില്ല, അത് വരുന്നേ ഉള്ളൂ. എന്തായാലും വന്നിട്ട് നോക്കാം. അത് ഇത് വല്ലാതെ അങ്ങ് ഡ്രിഫ്റ്റായി പോകുന്നുണ്ട്, കൺട്രോൾ ചെയ്ത് നിൽക്കുന്നില്ല ഗൈസ്. എന്തായാലും നമുക്ക് പോവാം. മിക്കവാറും മറ്റേ AWDയും RWDയും കൂടെ ഒന്നിച്ചങ്ങ് നിൽക്കുന്നതായിരിക്കും. അങ്ങനെ വരില്ല നമ്മൾ വേറെ ഏതെങ്കിലും കാർ എടുക്കുമ്പോൾ, അതായിരിക്കും മിക്കവാറും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിർത്തിയിട്ടൊന്ന് ഇറങ്ങി നോക്കാം ഗൈസ്. ഇതിൻ്റെ ഒരു ലുക്ക് ഇവിടെ എങ്ങാനുമായിട്ട് നിർത്താം. അപ്പോൾ വേറെ ആരും നമ്മുടെ വെഹിക്കിലൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഞാനതിനകത്ത് വന്നതാരും കണ്ടിട്ടുണ്ടാവില്ല മിക്കവാറും. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് ആ ഒരു കാണുന്ന ബസ്സിൻ്റെ ഒരു ലുക്ക്. ഇതാരാണ്? ഇതിൻ്റെ ഓണറായിരിക്കും മിക്കവാറും. ഓണർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നാ. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് നോക്കി ഗൈസ്, ഇത് സീനാണ്. പിന്നെ ഞാൻ നിൽക്കുന്ന കേസ് ആ ഒരു വാട്ടർഫാൾസിൻ്റെ അടുത്താണ്. ആദ്യമായിട്ട് ഈ മാപ്പ് വന്നപ്പോൾ എന്ത് രസമായിരുന്നു ഇവിടെ നിൽക്കാൻ. ഇപ്പോൾ നമ്മളിവിടെ വന്ന് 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 ആ ഒരു ഇതും പോയിട്ടുണ്ട്. പിന്നെ മച്ചാൻ ബസ് കൊള്ളാമോയെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ടൈപ്പ് ചെയ്യാൻ നിൽക്കുന്നില്ല. നമുക്ക് ആ ഒരു ഇമോജി ഇടാം ഗൈസ്. ഇനി ഇമോജി IDJ ഇട്ടിട്ട് ഇടണമെങ്കിൽ കുറച്ച് പണിയായിരിക്കും. എന്തായാലും ഞാനൊന്ന് ഇമോജി ഇടാൻ നോക്കട്ടെ ഗൈസ്. ഇമോജി അങ്ങനെ മാറിപ്പോയി കഴിഞ്ഞാൽ സീനാവും. നോക്കട്ടെ ഗൈസ് ഇമോജി ഇടാൻ പറ്റുമോ? അതെ, ഏതായാലും എൻ്റെ ബേക്കിൽ ലുക്ക് ഗൈസ് ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പം ഇതാണ് ഗൈസ് ബേക്കിൽ നിന്നുള്ള ഒരു ലുക്ക്. ഇനി എന്തായാലും നമുക്ക് ഈ ഒരു ബസ് എടുത്തിട്ട് നേരെ തിരിച്ചു പോവാം. അതിനകത്ത് ഇമോജി ഇടാൻ പറ്റുന്നില്ല ഗൈസ്. അയ്യോ, ഒട്ട് ഇമോജി മാറിപ്പോയി ഗൈസ്. മാറ്റി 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 മറ്റേ ഇമോജി ഇടറാ. ആ ഓക്കെ, സെറ്റായിട്ടുണ്ട്. അയ്യോ, അതാണ് ഞാൻ പറഞ്ഞത്. ആ മച്ചാൻ ചിരിക്കുന്നുണ്ട് ഗൈസ്. എന്നാ പറയാനാണോ, നമ്മൾ ഇമോജി പോലും കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ബസ് എടുത്തിട്ട് ഗൈസ് തിരിച്ച് നമുക്ക് അവിടെ കൊണ്ട് വെച്ചിട്ട് അടുത്ത ബസ് ഏതാണെന്ന് നോക്കാം ഇനി
One eternity later.
Guys. അപ്പോൾ ഞാൻ അവിടെ വന്നിട്ട് ഗൈസ് വേറെ ബസ്സൊന്നും കാണുന്നില്ല. അപ്പോൾ അത് വരെ ഗൈസ് നമ്മുടെ ഈ ഒരു ഫ്ലെക്സ് മച്ചാൻ്റെ ആണെന്ന് തോന്നുന്നു ഗൈസ് ഈ ഒരു കാർ ഓടിച്ചുകൊണ്ട് നടക്കാന്ന് ഓർത്ത്. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്ക് ആ ബസ് കാണുകയാണെങ്കിൽ നമുക്ക് തിരിച്ച് ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ അതല്ലേ ഗൈസ്, അത് തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും കറക്റ്റ് എടുത്തിട്ട് തിരിച്ചു പോയി നോക്കാം. ഇതിന് നല്ല പവറുണ്ട് കേട്ടോ, ഇത് ഭയങ്കര പവറാണിത്. ഞാൻ ഇനി മറ്റേ അംബാസഡറാണോ അത് ഓടിച്ചിട്ട് നേരെ ഇതിനകത്തോട്ട് കയറിയിട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതും കൊണ്ട് ഇത് കണ്ടോ ഭയങ്കര പവർ. നേരെ നമുക്ക് അവിടെ പോയി നോക്കാം. ആ ബസ് തന്നെയല്ലേ ഗൈസ്, മറ്റേ പോലീസ് ലൈറ്റൊക്കെ ഉണ്ടല്ലോ അതിന് മുകളിൽ. ബാക്കി ബസ്സെല്ലാം അവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാസ്ക് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മാസ്കിനെ ഞാൻ കാണിച്ചു തരാം അവിടെ ഉണ്ടെങ്കിൽ. ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ് മാസ്കിനെ. മാസ്ക് പോയോ? അവനാണെങ്കിൽ ഇപ്പം അങ്ങനെ റൂമിൽ നിൽക്കൂല, പെട്ടെന്ന് വന്ന് പെട്ടെന്നൊക്കെ ഇറങ്ങിയൊക്കെ ഓടും അങ്ങോട്ട്. അല്ലേ അവനെ കാണിച്ചു തരാം ഇവിടെ. ആ ഇവിടെ നിൽക്കുന്നുണ്ടാ. എടാ മാസ്ക് എങ്ങനെ ഉണ്ടടാ ബസ്സൊക്കെ?
അണ്ണാ നമ്മളങ്ങോട്ട് പേരിനൊരു ഡിസൈൻ അങ്ങ് ഇട്ടൊരു ബസ് അങ്ങ് ഇറക്കി കാണിച്ചു കൊടുത്തപ്പോ ഫുള്ള് ബസ് ഇറങ്ങുവാണല്ലോ.
അത് തന്നെ ആദ്യം ഒരു ബസ് ഇറക്കിയിട്ട് ആ ഒരു നെയിം ഡിസൈനെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും ബസ് ഇറക്കാൻ തുടങ്ങി ഗൈസ്. അപ്പോൾ ഇതിൻ്റെ സൈഡ് നോക്കുവാണെങ്കിൽ ഒരു ഫുള്ള് കേസ് നമ്മളൊരു ന്യൂസ് പേപ്പർ പ്രിൻ്റൊക്കെ ഉണ്ടല്ലോ ഗൈസ്, ആ ഒരു സെറ്റപ്പാണ്. പിന്നെ ഇവിടെ അടുത്തൊരു ബസ് വന്നിട്ടുണ്ട് ഗൈസ്. ഇതേതാണ് ഗൈസ്? ഇതും തമ്പുരാൻസോ? ആ ശരി ഗൈസ്, ഇതും നമ്മുടെ തമ്പുരാൻസിലുള്ളതാണ്. എനിക്കിപ്പോൾ ഇത് എത്ര ബസ് ഉണ്ടെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ മൊത്തം എത്രയോ ബസ്സുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡ്രൈവർ ഇരിക്കുന്ന നോക്കി ഗൈസ് അവിടെയാണ്.
അതണ്ണാ നമ്മളന്ന് ഒളിച്ചോട്ടത്തിന് പോയപ്പോൾ ഞാനും അവിടെ അല്ലായിരുന്നു ഓടിച്ചത്. അവിടെ നൈസാണ് ഇരുന്ന് ഓടിക്കാൻ. അല്ലാതെ ഡ്രൈവിംഗ് സീറ്റിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ.
പറഞ്ഞ പോലെ ഒളിച്ചോട്ടത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഞാൻ എന്തായാലും വീഡിയോ എടുക്കുന്നുണ്ട് പറയുന്നില്ല ഗൈസ്. എന്തായാലും അതിൻ്റെ വീഡിയോ ഒക്കെ വരും.
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുക ഗൈസ്. ഒളിച്ചോട്ടം കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത് എന്തായാലും നോക്കിക്കോ.
ഒളിച്ചോട്ടം കഴിഞ്ഞിട്ട് ഭയങ്കര സംഭവിക്കലാണ് സംഭവിച്ചത്. ഇനി ഞാൻ മേലെ ഇല്ല ഒരു ഒളിച്ചോട്ടത്തിനും.
ആ നീ അത് വിട്, അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് കുറേ ദിവസമായല്ലോ. ഇനി ഈ ഒരു ബസ്സിൻ്റെ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ രണ്ട് ബസ്സിൽ നിങ്ങൾക്ക് ഏതാണ് ബസ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ ലുക്ക് നോക്കുകയാണെങ്കിൽ ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ സൈഡിൽ മറ്റേ ന്യൂസ് പേപ്പർ പ്രിൻ്റൊക്കെ ഉണ്ട് ഗൈസ്. ആ ഒരു സെറ്റപ്പിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ് ഗ്ലാസ്സിൽ. പിന്നെ ബേക്കിലോട്ടുള്ള ലുക്ക് എങ്ങനെയാണെന്ന് നോക്കട്ടെ. ബേക്കെല്ലാം ഗൈസ് നമ്മുടെ ആ ഒരു മറ്റേ സ്റ്റിക്കറാണ്. പിന്നെ മുകളിൽ തമ്പുരാൻസ് തന്നെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. മറ്റേ ബസ്സിൻ്റെ ബേക്ക് നോക്കിയേ, അത് വെറൈറ്റി ആയിട്ടുണ്ടല്ലോ. അതൊന്ന് എടുത്തോട്ട് പോയി നോക്കട്ടെ. ഓ അത് സെറ്റ് ഗൈസ്. ആ ഒരു കളറും അത് നൈസായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇതുവരെ കാണാത്തൊരു ഡിസൈൻ. പിന്നെ എന്തായാലും ഗൈസ് നമ്മൾ ഇതിൻ്റെ ഒരു വെള്ളോട്ട് പോയിട്ട് ഗൈസ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇനി ഇത് ഓടിക്കണോ? ഇതിനകത്ത് മറ്റേ മച്ചാൻ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അല്ല നമുക്ക് വേണമെങ്കിൽ ഒന്ന് എടുത്ത് ഓടിക്കായിരുന്നു. നോക്കട്ടെ. ആ driver seat is unavailable guys. മറ്റേ മച്ചാൻ ഇരുന്ന് ഓടിക്കുവാണ്. ഇപ്പോൾ എന്നെ ചെയ്യാനാണ്? അപ്പോൾ ഇനി വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല ഗൈസ്. ഈ മച്ചാൻ ഇതും കൊണ്ട് നേരെ എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് മനസ്സിലാവാത്തത്. നേരെ റിവേഴ്സ് എടുത്തിട്ട് പോവാണോ? അവിടെ അങ്ങനെ കൊണ്ട് നിർത്തിയിടാനാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുവാണ് ഗൈസ്. അപ്പോൾ ഇന്ന് വേറെ വലിയ പരിപാടിയൊന്നുമില്ല, അതാണ് ഞാൻ പിന്നെ കാണിക്കായിരുന്നത്. എന്തായാലും ഈ ബസ് ഓടിക്കാൻ പറ്റുവാണെങ്കിൽ ആ നേരെ കയറിയിട്ടുണ്ട്. എന്തായാലും ഇതെടുത്തിട്ട് ഈ കേസ് എന്തായാലും ഞാൻ ഒന്ന് ഓടിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇതെങ്ങോട്ടാണ് ഞാൻ പോയത്? ഞാൻ ബേക്ക് സീറ്റിൽ എന്തോ ആട്ടോ ഇരുന്നേ. ഓക്കെ ഇപ്പോൾ കയറിയെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഈ ബസ് എടുത്തിട്ട് കേസ് ഇതിനിടയ്ക്കൂടെ എങ്ങനെയാണ് ഇറങ്ങി പോകുന്നത് നോക്കട്ടെ. വല്ല സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി പോവാം. അപ്പോൾ നമ്മൾ നൈസായിട്ട് കയറിയിട്ടുണ്ട്. നല്ല ലാഗ് വരുന്നുണ്ട് കേസ്. ഇത്രയും പേരുടെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ടാണ്. നമ്മൾ കുറച്ച് മാറി അങ്ങ് പോവുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതെടുത്തിട്ടൊന്ന് പോകാനാണ് ഞാൻ നോക്കുന്നത്. നടക്കൂലെന്ന് തോന്നുന്നു. എങ്ങനെയൊക്കെയോ ആ ബസ് എടുത്തിട്ട് കേസ് ഞാൻ നേരെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ നമ്മുടെ ആ ഒരു ബസ്സിൽ ലുക്ക്. ബസ്സിൻ്റെ ഈ എഡിഷൻ നെയിം മണി എന്നാണെന്ന് തോന്നുന്നു ഇട്ടേക്കുന്നല്ലേ, മണി എന്നാണെന്ന് തോന്നുന്നു. പിന്നെ സൈഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്നെ മേളിൽ നമ്മുടെ പോലീസ് ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കേസ് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആകുവാണ്. അപ്പോൾ അടുത്തൊരു കിള്ളും വീഡിയോ ആയിട്ട് കാണാം കേസ്. അതുവരേക്കും ബൈ.